ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം. സൂത്രഭാഷ്യഹൃദൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനേ വ്യോമഭക്ത്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിയും ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. സദ്ഗുരും തം നമാമി. സദ്ഗുരും തം നമാമി. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം. സൂത്രഭാഷ്യഹൃദൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനേ വ്യോമഭക്ത്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. ഓം അഥ യോഗാനുശാസനം. യോഗഃ ചിത്തവൃത്തി നിരോധഃ. വൃത്തിഃ സാരൂപ്യമിതരത്ര തഥാ ദൃഷ്ടുഃ സ്വരൂപേ അവസ്ഥാനം. വൃത്യഃ പഞ്ചതയ്യഃ ക്ലിഷ്ടാക്ലിഷ്ടാഃ പ്രമാണവിപര്യയവികൽപനിദ്രാസ്മൃതയഃ.
പ്രത്യക്ഷാനുമാനം പ്രത്യക്ഷാനുമാന ആഗമാഹി പ്രമാണാനി. വിപര്യോ മിഥ്യാജ്ഞാനം അതദ്രൂപപ്രതിഷ്ഠ. ശബ്ദജ്ഞാനാനുബന്ധി വസ്തുശൂന്യോ വികൽപ്പഃ. അഭാവപ്രത്യയാവൃത്തിഃ നിദ്രാ. അസംപോഷഃ വൃത്തിഃ അസംപോഷഃ വൃത്തിഃ സ്മൃതിയഃ. തത്ര സ്ഥിതൗ യത്നൗ അഭ്യാസഃ. അഭ്യാസാഭ്യാന്തം നിരോധഃ. സദുർദീർഘകാല നൈരന്തര്യ സത്കാരസേവിതോ വൈരാഗ്യം. അമൃതാത്മാക്കളെ, പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രം എന്ന കൃതിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് പറയുവാനോ ഇതിനെപ്പറ്റി ചിന്തിക്കുവാനോ സാധിക്കാത്ത ശാരീരികാവസ്ഥയുള്ള ഒരാളാണ് ഞാൻ. പതിനഞ്ച് വർഷത്തോളം അന്ധകാരത്തിൽ ഉള്ളൊരു മനുഷ്യനാണ് ഞാൻ. ഇപ്പോൾ എഴുപത് വയസ്സായി. കണ്ണുള്ളപ്പോഴും ഇല്ലാത്ത അവസ്ഥയിലും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്നിലേക്ക് എത്തിയപ്പോൾ അതെനിക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിത് പറയുകയാണ്. ഇതൊന്നും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിയെന്നും വരില്ല. പക്ഷേ ഗുരുക്കന്മാരുടെ വാക്കുകൾ നമ്മൾ കേൾക്കുമ്പോൾ അതിനെ അവഗണിച്ച് നമുക്ക് മുന്നോട്ട് പോകാനും സാധിക്കുകയില്ല. പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏകദേശം ഒരു കാലഘട്ടത്തിൻ്റെ പരിമിതി കൂടി നമ്മൾ കണക്കിലെടുക്കണം. അതായത് കപില മഹർഷി, വ്യാസമഹർഷി, ചരക മഹർഷി, ജൈമിനി മഹർഷി, കണാദ മഹർഷി, കൂടാതെ വാത്സ്യായന മഹർഷി, പതഞ്ജലി മഹർഷി. ഈ പതഞ്ജലി മഹർഷിയാണ് മഹാഭാഷ്യ വിവർത്തനം ചെയ്ത മഹർഷി. ഇവരെയെല്ലാം നമ്മൾ സ്മരിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഉയരത്തിലുള്ള ആൾക്കാരായിരുന്നു അവരെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ അറിവുകളെല്ലാം നമ്മൾ നമ്മൾക്ക് വേണ്ടി അവർ കാത്തുവെച്ച് നമ്മളിലേക്ക് പകരുമ്പോൾ ഈ കലികാലത്തിൽ അത് കൈനീട്ടി വാങ്ങുവാൻ അപൂർവം ആളുകളെ ഉണ്ടാകൂ എന്നും അവർക്കറിയാം. കാരണം മാർക്കാണ്ഡേയ പുരാണത്തിൽ കലികാലത്തെക്കുറിച്ച് ഉള്ള വർണ്ണന വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കലികാലത്തെക്കുറിച്ച് പല സ്ഥലത്തും വർണ്ണിച്ചിട്ടുണ്ട്, നമ്മളെല്ലാവരും കേട്ടിരിക്കുകയും ചെയ്യും. പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രം ഒരു ഗുരുവിൽ നിന്നും ശിഷ്യനിലേക്ക് പകരുന്ന രീതിയിലാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് അവതരിപ്പിച്ച ഭാഷയോ അതിന് സൂത്രവാക്യം എന്നും പറയും. സൂത്രങ്ങൾ, ആ സൂത്രങ്ങൾ അത് ചെന്നെത്തേണ്ട ആളിൽ ചെന്നെത്തണം. മറ്റുള്ളവർക്ക് അതിൻ്റെ അക്ഷരങ്ങളുടെ അർത്ഥം അറിയാനും പാടില്ല എന്ന രീതിയിൽ വളരെ കുറച്ച് അക്ഷരങ്ങൾ ഉപയോഗിച്ച് എഴുതുന്ന രീതിയാണ് സൂത്ര സൂത്രകാവ്യ സൂത്രഭാഷ്യ രീതി. അങ്ങനെ ബ്രഹ്മസൂത്രം ആ രീതിയിലുള്ളത്, അങ്ങനെ സൂത്രങ്ങൾ നമുക്കറിയാവുന്നതാണ്. യോഗസൂത്രം അതിൽപ്പെട്ടതാണ്. ഈ യോഗസൂത്രം എഴുതിയ പ പതഞ്ജലി ഏകദേശം അയ്യായിരം വർഷത്തിൻ്റെ ഒരു പഴക്കത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുക. ഒന്ന് പരിശോധിച്ചാൽ അതിൻ്റെ വരികൾക്കിടയിലൂടെ പോകുമ്പോൾ യോഗസൂത്രത്തിലെ നാല് പാദങ്ങളിൽ ആദ്യ പാദമായ സമാധിപാദത്തിലെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമാണ് ഞാനിന്നിവിടെ പ്രതിപാദിക്കുന്നത്. ആ ശ്ലോകങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. അഥ യോഗാനുശാസനം. യോഗഃ ചിത്തവൃത്തി നിരോധഃ തഥാ ദൃഷ്ടുഃ സ്വരൂപേ അവസ്ഥാനം വൃത്തി സാരൂപ്യമിതരത്ര വൃത്യഃ പഞ്ചതയ്യഃ ക്ലിഷ്ടാ ക്ലിഷ്ടാഃ പ്രമാണവിപര്യയ വികൽപ നിദ്രാസ്മൃതിയഃ പ്രത്യക്ഷാനുമാന ആഗമാഹി പ്രമാണാനി വിപര്യയോ മിഥ്യാജ്ഞാനം അതത് രൂപപ്രതിഷ്ഠാ ശബ്ദജ്ഞാനാനുബന്ധി വസ്തുശൂന്യോ വികൽപ്പഃ അഭാവപ്രത്യയാനുഭൂതിഃ നിദ്രാ അസംപോഷഃ അനുഭൂതവൃത്തിഃ സ്മൃതിയഃ തത്ര സ്ഥിതയത്നൗ അഭ്യാസഃ അഭ്യാസാഭ്യാന്തം നിരോധഃ സതുർദീർഘകാല നൈരന്തര്യ സൽക്കാര സേവിതോ വൈരാഗ്യം ഇതി. സൂത്രവാക്യങ്ങൾ നമ്മൾ കേട്ടു. ഗുരു ശിഷ്യനോട് ശിഷ്യനു വേണ്ടി അത് കേട്ട് പഠിക്കാൻ ഹൃദിസ്ഥമാക്കുവാനുള്ള മനസ്സോടുകൂടി ഗുരുവിൻ്റെ താഴെയിരിക്കുന്ന ആ ശിഷ്യന് പകർന്നു നൽകുന്ന അറിവായിട്ട് നമ്മളിതിനെ കാണണം. അഥ യോഗാനുശാസനം. അഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമല്ല, ഇതിനു മുമ്പും പഠിച്ചതിനെ കൂടി ചേർത്തുകൊണ്ട് അറിയേണ്ട കാര്യമാണ്. അഥവാക്ക് മംഗളവാചിയാണ്. മറ്റ് കൃതികൾ പഠിച്ചതിന് ശേഷം പഠിക്കാവുന്ന, കേൾക്കാവുന്ന, മനസ്സിലാക്കാവുന്ന ഒരു ശ്ലോകം എന്നുകൂടി നമ്മളിവിടെ മനസ്സിലാക്കണം. അഥ യോഗാനുശാസനം, അങ്ങനെയുള്ള അനുശാസനം, ശാസനവും അനുശാസനവും. ശാസനം ഗുരുവിൻ ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് പഠിക്കുന്ന ആ വിദ്യയും അനുശാസിക്കുകയാണ്. ഗുരു അനുശാസിക്കുക. എന്താ പറയണത്? യോഗ ചിത്തവൃത്തി നിരോധ.
യോഗ എന്നാൽ ചിത്തവൃത്തി, മനസ്സിൻ്റെ വൃത്തികളെ നിരോധിക്കുന്നതാണ്. യോഗ ചിത്തവൃത്തി നിരോധ. അപ്പോൾ മനസ്സാണ് ഇവിടെ വിഷയം വരുന്നത്. മനസ്സിലുണ്ടാകുന്ന വൃത്തികൾ, വൃത്തികൾ എന്ന് പറഞ്ഞാൽ മനസ്സിലെ ചിന്തകൾ, ആ ചിന്തകളിൽ നിന്ന് അത് ആ ചിന്തകൾ മനസ്സിൽ നിന്നും ബുദ്ധി, ചിത്തം, മനസ്സ്, അഹങ്കാരം എന്ന് എന്നീ അന്ധകരണങ്ങളിലെത്തി അവിടെ നിന്നും അത് വൃത്തികളായി പരിണമിക്കുന്നു. ആ വൃത്തികളായി പരിണമിച്ച ആ വൃത്തികളെയാണ് ഇവിടെ പറയുന്നത്. ഈ വൃത്തികൾ ആവർത്തിച്ചാവർത്തിച്ച് വന്നുകൊണ്ടിരിക്കും. ഈ വൃത്തികൾ നമ്മളിൽ മനസ്സിൽ വന്ന് ആ മനസ്സിലേക്ക് എപ്പോഴും ചഞ്ചലിപ്പുണ്ടാക്കാവുന്നതാണ്. ആ അസ്ഥിരതയെ നമ്മളെങ്ങനെ കാണണം, നമ്മൾ മനസ്സിലാക്കാവുന്ന രീതി ഏത് തരത്തിൽ എന്നുള്ളത് ആണ് ഇനി ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത്. യോഗ ചിത്തവൃത്തി നിരോധ തഥാ ദൃഷ്ടുഹു അവസ്ഥാനം. ഈ വൃത്തികളെല്ലാം തഥാ ദൃഷ്ടുഹു ദൃഷ്ടാവിൽ ചെന്നടിഞ്ഞ് ഇല്ലാതെയാവണം. അപ്പോൾ പിന്നെ ആ വൃത്തികൾ അവിടെ അവസാനിച്ചു. അങ്ങനെ കഴിവില്ലാത്തവരിലോ വൃത്തി സാരൂപ്യം ഇതരത്ര, അവരിൽ നിന്നത് പുറത്തു ചാടും, സാരൂപ്യം പ്രാപിക്കും. ഏതിനോടൊക്കെ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി വിശദീകരിക്കുന്നത്. വൃത്തി സാരൂപ്യം ഇതരത്ര. ഈ വൃത്തികൾ ശരിയായാലും ശരിയായില്ലെങ്കിലും ഉള്ളിൽ നിന്നും ആ ചൈതന്യം ഈ വൃത്തികളോടൊപ്പം കലരുന്നു. അതും കൂടി നമ്മളിവിടെ മനസ്സിലാക്കണം. വൃത്യഹ പഞ്ചതയ്യഹ ക്ലിഷ്ടാക്ലിഷ്ടാഹ. വൃത്തികൾ പഞ്ചതയ്യഹ അഞ്ച് തരത്തിലുണ്ട്. വൃത്തികൾ അഞ്ച് തരത്തിലുണ്ട്. അതുമാത്രമാണോ? ക്ലിഷ്ടാക്ലിഷ്ടാഹ, ക്ലിഷ്ടം അക്ലിഷ്ടം, അത് സുഖമുണ്ടാക്കുന്നതും ദുഃഖമുണ്ടാക്കുന്നതും. ആ രീതിയിൽ അപ്പോൾ അങ്ങനെ വരുമ്പോൾ പത്തെണ്ണമായിട്ട് മാറി. അതിൽ അഞ്ചെണ്ണം ആണ് നമ്മളിവിടെ പറയുന്നത്. അത് ദുഃഖമുണ്ടാക്കും, സുഖമുണ്ടാക്കും. ഏതൊക്കെ നമുക്ക് പരിശോധിക്കാം. പ്രമാണ വിപര്യ വികൽപ്പ നിദ്രാ സ്മൃതിയ.
ആദ്യത്തേത് ആദ്യത്തെ വൃത്തി പ്രമാണം, രണ്ടാമത്തെ വൃത്തി വിപര്യം, മൂന്നാമത്തെ വൃത്തി വികൽപ്പം, നാലാമത്തെ വൃത്തി നിദ്ര, അഞ്ചാമത്തെ വൃത്തി സ്മൃതി. പ്രമാണ വിപര്യ നിദ്ര സ്മൃതിയ, പ്രമാണ വിപര്യ വികൽപ്പ നിദ്ര സ്മൃതിയ. ഈ അഞ്ചെണ്ണം. ഈ അഞ്ചെണ്ണം ഏത് രീതിയിലാണ് ഇതിൻ്റെ രൂപം, ഇതിൻ്റെ സ്വഭാവം, ഈ സ്വഭാവം നമ്മളിലെങ്ങനെ പ്രകടമാകുന്നു എന്ന് കൂടി ഒന്ന് പരിശോധിക്കണം. ആദ്യത്തെ വൃത്തി പ്രമാണം. പ്രത്യക്ഷാനുമാനാഹി പ്രമാണാനി. പ്രമാണം എന്ന് നമ്മൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മളെ ആധാരങ്ങളൊക്കെ പ്രമാണങ്ങളെന്നാണ് പറയണത്, എഴുതി വയ്ക്കപ്പെട്ടത്. അത് എല്ലാവർക്കും കാണുകയും ചെയ്യാം. അത് പ്രത്യക്ഷമാണ്, പ്രത്യക്ഷത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെയോ അനുമാനം. ഇവിടെ നിന്നാണ് മാറ്റങ്ങൾ വരുന്നത്. അനുമാനം എങ്ങനെ നമ്മൾ അനുഭ അനുമാനിക്കണേ? പല കാര്യങ്ങളും നമ്മൾ അനുമാനിക്കും. നമ്മൾ ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല. അതെന്താ അതിന് ഉദാഹരണം? ഇപ്പം മലയിൽ തീ കത്തണം. ആദ്യം മലയിൽ നമ്മൾ കാണുന്നത് പുകയാണ്. ആ പുക കാണുമ്പോൾ പറയും, ദേ മല തീ കത്തണമെന്ന് പറയും. ആ പുക കണ്ടാൽ മതി നമുക്ക്, അപ്പോൾ അവിടെ തീ ഉണ്ടാവും. ഇങ്ങനെയുള്ളതിനാണ് അനുമാനങ്ങളെന്ന് പറയണത്. കാണില്ല നമ്മൾ, പക്ഷേ അതിൻ്റെ ചില ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മളത് അതായിരിക്കാം എന്ന് വിചാരിക്കും. ഇത് ജീവിതത്തിൽ നമ്മളൊരുപാട് തലവേദന ഉണ്ടാക്കാവുന്ന രീതിയാണ്. നമ്മൾ കാണാത്ത രീതി അത് നമ്മൾ അനുമാനിക്കും, അതിങ്ങനെയായിരിക്കുള്ളൂ എന്ന് അനുമാനിക്കും. പക്ഷേ അതായിരിക്കില്ല ചിലപ്പോൾ ശരി. പിന്നെയോ ആഗമം, ആഗമമായിട്ടുള്ളത് വന്നു ചേരുന്നത്, വന്നു ചേരുന്ന അറിവ്. ആ അറിവ് ശരിയാവാം, തെറ്റാവാം. മറ്റുള്ളവർ പറയും, ഓ അതിങ്ങനെയാണല്ലോ, നീ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മളത് വിശ്വസിക്കും. അപ്പോൾ ആ പറയണ വ്യക്തി ശരിയായ കാര്യത്തിൽ അയാളുടെ രീതിയിൽ പലതും കൂട്ടിച്ചേർത്ത് നമ്മളോട് പറയുമ്പോൾ ആ അറിവിൽ മാറ്റങ്ങൾ വന്ന് ആ അറിവ് ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പല ദുഃഖങ്ങളും നമുക്കുണ്ടാകാറുണ്ട്. അതാണ് ആ വൃത്തിയുടെ പ്രത്യേകത, ആഗമങ്ങൾ. ഇനി അത് പ്രത്യക്ഷത്തിൻ്റെ പ്രമാണത്തിൽ തന്നെ ആ ഘടകങ്ങളാണ് നമ്മളിപ്പോൾ സൂചിപ്പിച്ചത്. ഇനിയോ വിപര്യവും മിഥ്യാജ്ഞാനം അതത് രൂപപ്രതിഷ്ഠം. വിപര്യം, വിപര്യത്തിൻ്റെ പ്രത്യേകത എന്താ? മിഥ്യാജ്ഞാനം അതത് രൂപം. മിഥ്യാജ്ഞാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത അറിവ്. ഈ അറിവ് ഇല്ലാത്തതാണ്. എങ്ങനെയത് കാരണം? അതത് രൂപപ്രതിഷ്ഠ. മറ്റൊരു രൂപത്തെ കാണുമ്പോൾ അതല്ലേ ഇത് എന്ന് നമുക്ക് തോന്നിക്കും. ആ അതങ്ങനെ ആണല്ലോ എന്ന് നമ്മളെ തോന്നിപ്പിക്കും. പക്ഷേ ശരിയായത് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മൾ തെറ്റിദ്ധാരണകൾ വളർത്തും. വിപര്യയോ മിഥ്യാജ്ഞാനം അതത് രൂപപ്രതിഷ്ഠം. അത് പല രൂപങ്ങളിൽ ഇവിടെ നമുക്ക് പ്രകടമാവും. ആ രൂപങ്ങൾ നമ്മൾ കാണുമ്പോൾ, പല ഭാഷകൾ കേൾക്കുമ്പോൾ, പലതിലേയും കൂടിയും നമുക്ക് അങ്ങനെ യഥാർത്ഥമായ രീതിയിൽ അല്ലാത്ത അറിവിനെ ഉണ്ടാക്കി തരുന്നു എന്നർത്ഥം. അതും നമുക്ക് ദോഷം ചെയ്യും. പിന്നെ ശബ്ദജ്ഞാനാനുബന്ധി വസ്തുശൂന്യോ വികൽപ്പ. ശബ്ദജ്ഞാനം, ശബ്ദത്തിൽ കൂടെ അറിയുന്ന അറിവ്, അത് ശബ്ദജ്ഞാനാനുബന്ധിയായിരിക്കും. ശബ്ദജ്ഞാനാനുബന്ധി ശബ്ദജ്ഞാനാനുബന്ധി വസ്തുശൂന്യോ വികൽപ്പ. അത് നമ്മൾ കേട്ടറിവ് മാത്രം ഉണ്ടാ, വസ്തുശൂന്യം, അതൊരു വസ്തു ഉണ്ടാവില്ല അന്വേഷിച്ച് ചെല്ലുമ്പോൾ. അതെങ്ങനെ എൻ്റെ കാരണം? ഒരു മുയലിന് കൊമ്പോണ്ട് തന്നെ കുത്തി എന്ന് നമ്മൾ പറയും. അങ്ങനെ നമ്മൾ മുയലിൻ്റെ കൊമ്പ് അന്വേഷിച്ച് ചെല്ലുമ്പോൾ മുയലിൻ്റെ കൊമ്പുണ്ടാവില്ല. ഇങ്ങനെയുള്ള അറിവുകൾ നമ്മൾക്ക് നമ്മളിലുണ്ടാക്കി തീർക്കുന്ന കാര്യങ്ങളെയാണ് ഈ വികല്പമായിട്ട് പറയുന്നത്. പല കാര്യങ്ങളും കേൾക്കുമ്പോൾ ശരിയായിട്ടെന്ന് തോന്നും, പക്ഷെ നമ്മൾ പരിശോധിച്ച് ചെല്ലുമ്പോൾ മുയലിൻ്റെ കൊമ്പ് അന്വേഷിച്ച് ചെന്നാൽ മാതിരി ഇരിക്കും. അങ്ങനെയുള്ള ഒരറിവിനെയാണ് വിപര്യം എന്ന് പറയുന്നത്. അടുത്തതോ അനുഭൂത വിഷയ അഭാവപ്രത്യയാവൃത്തി നിദ്ര. അഭാവം, അഭാവമാണ് അവിടെ, ഇല്ല, കാണാൻ പറ്റില്ല, അഭാവമായിട്ടിരിക്കും. പക്ഷേ സാഹചര്യങ്ങളിൽ ഇത് പൊന്തി വരും. അഭാവം എന്ന് പറഞ്ഞാൽ ഉറങ്ങി കിടക്കണ്ടാവും. ഇത് ചില കാര്യങ്ങളിൽ കൂടെ നമുക്ക് നമ്മളിൽ പൊന്തി വരും. അങ്ങനെയുള്ളതിനെ ആ വൃത്തിനെ പറയുന്നതാണ് അഭാവ പ്രത്യയ വൃത്തി നിദ്ര. ഇത് നമുക്ക് പലപ്പോഴും ദോഷം ചെയ്യുന്നതാണ്, അത് മനസ്സിലാക്കണം. ഇനിയോ അനുഭൂത വിഷയ സമ്പോഷ സ്മൃതിയ. അനുഭൂത വിഷയ, അനുഭവിച്ച വിഷയങ്ങൾ പൊക്കിക്കൊണ്ടുവരും. എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ചില വിഷയങ്ങളിൽ ചില സമയങ്ങളിൽ അതേമാതിരിയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ, ആ ഇത് ഞാൻ അന്ന് കഴിച്ചതാണല്ലോ, ഞാനന്ന് അവിടെ കണ്ട ആളാണല്ലോ, ഞാനത് ഇത് ആണല്ലോ, അതെനിക്ക് ഓർമ്മയുണ്ട്, ഒരാളെ അവിടെ കണ്ടു, ആ ആളെ ഞാനറിയും എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെയുള്ളൊരറിവിനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരറിവ്. പക്ഷേ അതും ചിലപ്പോൾ യാഥാർത്ഥ്യമായി കൊള്ളുന്നില്ല. ഈ കാര്യങ്ങളാണ് അവിടെ സൂചിപ്പിക്കുന്നത്. തത്ര സ്ഥിതൗ യത്നൗ അഭ്യാസഃ. ഇതിനെയൊക്കെ മറികടക്കണ മാർഗങ്ങളിലേക്കാണ് ഇനി പറയണത്. പഞ്ചവൃത്തികളെ പറ്റി പറഞ്ഞു, അതിൻ്റെ സ്വഭാവത്തെയും പറ്റി പറഞ്ഞു. ഇനി ഇതിനെ മറികടക്കാവുന്ന മാർഗങ്ങളിലേക്കാണ് ഉള്ള കാര്യങ്ങളിലാണ് അടുത്ത സൂത്രങ്ങളിൽ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. തത്ര സ്ഥിതൗ യത്നൗ അഭ്യാസഃ അഭ്യാസാഭ്യാന്തം നിരോധഃ.
സതുർ ദീർഘകാല നൈരന്തര്യ സത്കാര സേവിതോ വൈരാഗ്യം. എങ്ങനെ നമ്മൾ വൈരാഗ്യത്തിലെത്തുന്നു, ഇതിൽ നിന്ന് വ്യതിചലിച്ച് മാറിപ്പോകുന്നു, ഇതിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇവിടുന്ന് അങ്ങോട്ട് സൂചിപ്പിക്കുന്നത്. അതിനെന്ത് വേണം? അഭ്യസിക്കണം. സതുർ ദീർഘകാലം, ദീർഘകാലം, നൈരന്തര്യം നിരന്തരം, സത്കാര സേവിതോ, അത് ദൈവികമായ ചിന്തയോടുകൂടി നമ്മൾ തത്രസ്ഥിതോ അഭ്യാസം അഭ്യസിച്ച് ആ അഭ്യാസം നിരന്തരമായി നിലനിർത്തി അഭ്യാസത്തിൽ ഇങ്ങനെ നമുക്ക് പറ്റില്ല പറ്റില്ല എന്നുള്ള രീതിയിൽ പിന്തിരിയാനൊക്കെ ആദ്യം തോന്നിക്കും. എന്നാലും നമ്മൾ പിന്തിരിയാതെ അതിൽ തന്നെ ഉറച്ചു നിന്ന് ഈ കാര്യങ്ങളിൽ കൂടെ മുന്നോട്ട് പോകണം. ഇതിനാണ് അഭ്യാസാഭ്യാന്തം നിരോധ. അതിന് സതുർദീർഘകാല സത്കാരസേവിതോ സതുർദീർഘകാല നൈരന്തര്യ സത്കാരസേവിതോ വൈരാഗ്യം. അല്ലാതെ ഓടി നമുക്ക് വൈരാഗ്യത്തിലേക്ക് എത്താൻ സാധിക്കില്ല. നമ്മളെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കും, തടസ്സങ്ങൾ വരും, അപ്പോൾ നമ്മൾ നിർത്തും, വീണ്ടും ഇരിക്കും, അപ്പോഴും തടസ്സങ്ങൾ വരും, അപ്പോഴും ഇരുത്തും. അങ്ങനെ നമ്മളെപ്പോഴും പിന്തിരിഞ്ഞ് പിന്തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജീവിത പ്രശ്നങ്ങൾ നമ്മളെ തടഞ്ഞു വയ്ക്കുമ്പോൾ നമ്മളതിൽ നിന്ന് പിന്മാറി അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് അടുക്കാൻ സാധിക്കാതെ പല ആളുകളും പോയ വഴികൾ നമുക്കറിയാം. അപ്പം ഇത് മനസ്സിലാക്കിയാൽ നന്ന് എന്നാണ് ഗുരു പറയുന്നത്. ഇനി വ്യാസമഹർഷിയുടെ ഒരു വ്യാഖ്യാനം കൂടി ഇതിലുണ്ട്, ഇതിൽ ചേർത്ത് പറയുന്നുണ്ട്. അതായത് ക്ഷിപ്തം മൂഢം വിക്ഷിപ്തം ഏകാഗ്രം നിരുദ്ധം. ക്ഷിപ്തം മൂഢം ഏകാഗ്ര ക്ഷിപ്തം മൂഢം വിക്ഷിപ്തം ഏകാഗ്രം നിരുദ്ധം. ക്ഷിപ്തം ക്ഷിപ്താവസ്ഥ, മനസ്സിൻ്റെ ക്ഷിപ്താവസ്ഥ, മനസ്സ് മനസ്സെങ്ങനെ ക്ഷിപ്തമായിരിക്കുന്നു, അതായത് കലങ്ങി എങ്ങനെ ഒരു വിരലിൽ ഒരു തുള്ളി വെള്ളമെടുത്ത് നമ്മൾ തെറിപ്പിച്ചാൽ ഏത് രീതിയിലത് തെറിച്ചു പോകുന്ന അതേ രീതിയിൽ ചെതറിയിരിക്കുന്ന അവസ്ഥയെ പറയുന്ന പേരാണ് ക്ഷിപ്താവസ്ഥ. വിക്ഷിപ്താവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾ സമാധാനത്തിലേക്ക് വന്നെ വരുന്നത്. എന്നാലും ഇതേമാതിരി ചെതറിയിരിക്കും, മനസ്സിൻ്റെ ചിന്തകൾ ചെതറിയിരിക്കുന്ന ഒരവസ്ഥ അപ്പോഴും അവിടെയുണ്ട്. മൂഢം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് എന്തെങ്കിലും കാര്യം കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരത്തേക്ക് ആ വിഷയത്തിൽ നിന്നുള്ള ചിന്ത മാറിപ്പോണതായിട്ടും മറുപടി പറയാൻ പറ്റാത്തതായിട്ടും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ആ എന്താ പറഞ്ഞതെന്ന് പിന്നെ രണ്ടാമത് ചോദിക്കേണ്ടി വരും. ആ അവസ്ഥയാണ് മൂഢാവസ്ഥ. അങ്ങനെ രണ്ടാമത് കേട്ട് കഴിയുമ്പോൾ കുറച്ച് ചിലപ്പോൾ മൂന്നാമത് പറയേണ്ടി വരും. അങ്ങനെ ആ അവസ്ഥയാണ് മൂഢാവസ്ഥ. അപ്പം മനസ്സ് അവിടെ നിർജീവമാവും. നിർജീവമാവുന്ന സമയത്ത് നമുക്ക് കാര്യം മനസ്സിലാതെ വരും. അങ്ങനെ ഒരവസ്ഥ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് വരും. ഇതിന് മൂന്നിനെയും തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ എത്തുമ്പോൾ ഏകാഗ്രം, ഏകാഗ്രതയിൽ ഏകാഗ്രത്തിൽ അപ്പോഴും അതിൽ വൃത്തികളുണ്ട്. എന്നാൽ കുറേ കൂടി ശാന്തമായ വൃത്തികളെ ആയി മാറിയിട്ടുണ്ടാവും. ഇത് കഴിഞ്ഞ് നിരുദ്ധം, നിരുദ്ധം ഭാവത്തിൽ ഈ വൃത്തികളൊന്നും ഉണ്ടാവില്ല. ഈ ചിന്തകളൊക്കെ അവിടെ ഒതുങ്ങിയിരിക്കും. ഈ അലകളൊന്നും അവിടെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ മനസ്സിൻ്റെ ചലനങ്ങളെ സൂചിപ്പിക്കുന്ന, യോജിപ്പിക്കുന്ന യോഗ, മനസ്സിനെ ആത്മാവുമായി യോജിപ്പിക്കുന്ന യോഗം, ആ യോഗമാണ് എങ്ങനെയെന്നുള്ളത് ഇവിടെ പറഞ്ഞത്. ഈ ചിന്തകളെ നമ്മൾ നിയന്ത്രിച്ചാലേ, കടിഞ്ഞാണിട്ടാലേ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഒരു സ്ഥായിയായ ഭാവം നിലനിർത്താൻ സാധിക്കൂ. ഇത് പലർക്കും സാധിക്കാറില്ല. വ്യവഹാര വ്യവഹാരിക ജീവിതത്തിൽ ഇത് നമുക്ക് ഒരിക്കലും സാധിക്കാത്തൊരു കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മൾ വിചാരിക്കാത്ത വിഷയങ്ങളിൽ കൂടിയും പ്രശ്നങ്ങളിൽ കൂടിയും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പല സമയത്തും നമുക്ക് ഇത് ചിന്തിക്കാനോ കൃത്യമായൊരു രീതി കണ്ടെത്താനോ സാധിക്കാതെ പലരുടെയും പല വാക്കുകളും പല രീതികളും കൂടിയൊക്കെ നമ്മൾ വന്ന് നമ്മുടെ വഴികൾ വ്യതിചലിപ്പിക്കാവുന്ന എത്രയോ കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. അപ്പം അതിനൊക്കെ നമ്മൾ വേർതിരിച്ചെടുക്കണമെങ്കിൽ ഗുരുക്കന്മാരുടെ സഹായം തന്നെ വേണം. ഒരു വ്യക്തിയിൽ നിന്ന് ഈ സഹായം പ്രതീക്ഷിക്കേണ്ട, അപൂർവമായിരിക്കും. ആ വ്യക്തി ഇതേമാതിരി ചിത്തവൃത്തികൾ ഉള്ള ആളായിരിക്കും. ആ ചിത്തവൃത്തികൾ നമ്മളിലേക്ക് പകരുമ്പോൾ അത് നമുക്ക് സന്തോഷത്തിന് പകരം ദുഃഖമായിരിക്കും തരുന്നത്. ഇത്രയും കാര്യങ്ങൾ എൻ്റെ അറിവിൽപ്പെട്ട കാര്യങ്ങൾ ഞാനിവിടെ പങ്കുവെച്ചു എന്ന് മാത്രം. അത് എനിക്ക് മാനസികമായ തലത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചാൽ അത്രയും നന്നായിരിക്കും എന്ന് കരുതി ഞാനത് ഉരുവിട്ടതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഭാഗം ഞാനിവിടെ നിർത്തുന്നു.